ആ ഒരു ലോറി ഉടമ മനാഫ് ആ യൂട്യൂബ് ചാനൽ കാണപ്പെടുന്നത്. അങ്ങനെ ആ യൂട്യൂബ് ചാനല് ഞാനടക്കം സബ്സ്ക്രൈബ് ചെയ്തു. അത് ഞാൻ ഇന്നലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മുപ്പത്തി ഏഴായിരം. ഇന്നിപ്പോ നിങ്ങൾ ലോറി ഉടമ മനാഫ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തിന് മുകളിലാണ് നിങ്ങളുടെ കണക്ക്. അത് നിങ്ങൾ നോക്കിക്കോ, നാളെ നേരം പുലരുമ്പോഴേക്കും മൂന്ന് ലക്ഷം മൂന്നര ലക്ഷവും. ഓരോ മിനിറ്റിലും ഓരോ ആള് എന്ന വിധത്തിലാണ് കൂടി വരുന്നത്. അതിലേറെ അല്ലാതെ കുറയുന്നില്ല. അത്രയും ആൾക്കാരെ എന്തിനാണ് ഈ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് അർജുന്റെ അളിയനും പെങ്ങൾക്കും കിട്ടുന്ന ചിറിക്കുള്ള അടി എന്നതിന് പറയാം ഞാൻ. ഇതാണ് ചിറിക്ക് നിങ്ങൾക്ക് തരാൻ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങളെ മുഖത്ത് വന്ന് ഈ ഒരു കള്ളപ്രചാരണത്തിന് നിങ്ങളെ മുഖത്ത് വന്ന് ഞങ്ങൾക്ക് അടിക്കാൻ പറ്റുന്നില്ല. ആ അടിയാണ് ഞങ്ങൾ ഓരോ സബ്സ്ക്രൈബേഴ്സും. മനസ്സിലായിക്കോ? ഇത് മനാഫിനുള്ള ഒരു അംഗീകാരവും നിങ്ങൾക്കുള്ള ഒരു ചെരുപ്പ് കൊണ്ടുള്ള അടിയുമാണ്. സുബൈറോപ്പാണ്. മനാഫ് വിഷയത്തിലാണല്ലോ ഇന്നത്തെ ചർച്ച. കേരളക്കര മുഴുവനും ഈ ചർച്ച ഇങ്ങനെ എന്താണ് പറയാ, വല്ലാത്തൊരു വൈകാരിക വിഷയങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. മനാഫ് ചെയ്ത തെറ്റ് ആർക്കും മനസ്സിലായിട്ടില്ല. അത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി നമ്മുടെ അർജുനന്റെ അളിയൻ വരികയും യൂട്യൂബ് ചാനലിലൂടെ പൈസ സമ്പാദിക്കാൻ വേണ്ടിയാണ് മനാഫ് വീഡിയോ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കൊട്ടിഘോഷിച്ചു വന്നു. ഇന്നേ വരെ സുബൈർ ബാപ്പുവിനോ അല്ലെങ്കിൽ എന്നെ ഇപ്പൊ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ആർക്കും മനാഫിന്റെ ഒരു യൂട്യൂബ് ചാനലിലെ വിവരം ആർക്കും അറിയില്ലായിരുന്നു. അവര് പറയുമ്പോഴാണ് മനാഫിന് ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട് എന്ന വിവരം അറിയുന്നത്. ഞാൻ ഇന്നലെ വാർത്ത കേൾക്കുമ്പോൾ ഞാൻ ആ യൂട്യൂബ് ചാനൽ ഒന്ന് കയറി നോക്കി. ഞാൻ കയറുമ്പോൾ വെറും മുപ്പത്തി ഏഴായിരം ആൾക്കാർ ഉള്ളായിരുന്നു അതിനകത്ത്. വെറും മുപ്പത്തി ഏഴായിരം ആൾക്കാർ. ഇപ്പൊ ചാനൽ നോക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ആയിട്ടില്ല ഞാൻ യൂട്യൂബ് പിന്നെ മനാഫിന്റെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്തിട്ട്. ഇപ്പൊ രണ്ട് ലക്ഷം ആൾക്കാരായി. പത്ത് ലക്ഷം ആൾക്കാർ പത്ത് ദിവസം എന്നാ ഞാൻ പറഞ്ഞത്. പക്ഷെ അഞ്ച് ദിവസം കൊണ്ട് തന്നെ ഒരു പക്ഷേ പത്ത് ലക്ഷം ഫോളോവേഴ്സ് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ആകാൻ പോകുന്ന ഒരു യൂട്യൂബ് ചാനലാണ്, അല്ലെങ്കിൽ ആകാൻ പോകുന്ന ഒരു പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കൂടുന്ന ഒരു റെക്കോർഡിലേക്ക് ഒരു പക്ഷെ അങ്ങനെ ഒരു അവാർഡ് കൊടുക്കുകയാണെങ്കിൽ അത് മനാഫിന്റെ യൂട്യൂബ് ചാനലാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുറെ എന്താ പറയാ, തന്തയും തള്ളയും ഇല്ലാത്ത, അല്ലെങ്കിൽ വിവരം എന്താണെന്ന് അറിയാത്ത, ഞങ്ങൾ മലയാളികളാണ്, ഞങ്ങൾ എവിടെ ചെന്നാലും ഞങ്ങൾക്ക് സീറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അഭിമാനിക്കുന്ന കുറച്ചെണ്ണുണ്ട് നമ്മളെ കേരളക്കരയിൽ. സത്യത്തില് ഈ മനാഫ് നിങ്ങളോട് ആരോടെങ്കിലും ഒരു ദ്രോഹം ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളെ കുടുംബത്തിൽ നിന്ന് ഒരു ദ്രോഹം ചെയ്തിട്ടുണ്ടോ? മനാഫ് മനാഫിന്റെ ലോറി ഡ്രൈവർ എന്ന നിലക്ക് നമ്മളെല്ലാവർക്കും, ഇപ്പൊ എനിക്കും പത്ത് പതിനഞ്ച് ജോലിക്കാരുണ്ടായിരുന്നു. എന്റെ ജോലിക്കാരന് ഒരു അപകടം സംഭവിക്കുകയാണെങ്കിൽ ആ ജോലിക്കാരനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവന് വേണ്ട ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. ഒരു ജോലിക്കാരൻ എന്ത് സംഭവിക്കുകയാണെങ്കിലും ഒരു കമ്പനിയിൽ നമ്മളൊക്കെ ജോലി ചെയ്യുമ്പോൾ നമ്മളതൊക്കെ സാമാന്യമായിട്ട് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം തന്നെയുള്ളൂ. ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണെങ്കിൽ ആ കമ്പനിയിൽ ജോലി ചെയ്യുമ്പോൾ എന്തെങ്കിലും ആ കമ്പനിയിലെ ആൾക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ആ കമ്പനി ഉടമ ഏറ്റെടുക്കാറുണ്ട്. ഇത് കേരളക്കരയിൽ നിന്നല്ല, ലോകത്തെ എല്ലായിടത്തുള്ള നടപ്പാണ്, അല്ലെ? നാട്ടു നടപ്പാണത്. അതുപോലെ തന്നെ പ്രകൃതി ദുരന്തത്തിലൂടെ എൻ്റെ ഒരു ജോലിക്കാരൻ അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽപ്പെട്ട സ്ഥിതിക്ക് ആ ജോലിക്കാരന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച് ആ ജോലിക്കാരനെ അവന്റെ ജീവനോടെ ആണെങ്കിലും ജീവന അതല്ല അവന്റെ ഭൗതിക ശരീരം ഡെഡ് ബോഡി ആണെങ്കിലും അങ്ങനെയായാലും ഞാനിത് എടുക്കും എന്ന് പറഞ്ഞ് അതിനൊപ്പം നിന്നതാണോ തെറ്റ്? ഞാനൊന്ന് പറയട്ടെ സഹോദരങ്ങളെ, നിങ്ങളൊരു കാര്യം, ഒരൊറ്റ കാര്യം നിങ്ങൾ ചിന്തിച്ചാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഈ അർജുൻ ഷിരൂരില് മരണപ്പെട്ടതിന്റെ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തത്തിലൂടെ പുഴയിലേക്ക് ലോറിയടക്കം പോയതിന്റെ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ വയനാട് ദുരന്തം ഉണ്ടായത് അല്ലെ? വയനാട് ദുരന്തത്തിൽ ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് ആൾക്കാർ മരണപ്പെട്ടു. ഒന്നും രണ്ടുമല്ല. ഇവിടെ നമുക്ക് ഒരു അർജുൻ പറഞ്ഞത് ഒരു വ്യക്തി, ഒരൊറ്റ വ്യക്തിയാണെങ്കിൽ വയനാട് നമ്മളെ കണ്ണീരലിപ്പിച്ച് ഏകദേശം ഒരു ഒരു ഗ്രാമം തന്നെ ഇല്ലാതായി ഇല്ലേ? ഒരു ഗ്രാമം തന്നെ നമുക്ക് ഇല്ലാതാവുകയാണ് ഉണ്ടായത്. അവിടെ ഏകദേശം അറുന്നൂറ് ആൾക്കാർ അറുന്നൂറോളം ആൾക്കാർ, അത് പല ഭാഷക്കാരും പല ടൂറിസ്റ്റുകളും ഉൾപ്പെടെ അറുന്നൂറിലേറെ ആൾക്കാർ മരണപ്പെട്ടു അല്ലെ? ഈ അറുന്നൂറിലേറെ ആൾക്കാർ മരണപ്പെട്ടപ്പോ ഈ അർജുന്റെ ന്യൂസ്, അർജുനെ കുറിച്ചുള്ള ഒരു വാർത്ത ചാനലിൽ നിന്നില്ലാതെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമില്ലത്, ആ ചാനലിൽ നിന്നില്ലാതെ ആവുമ്പോ വയനാട്ടിലായിരുന്നു അതുവരെ നമ്മുടെ ചാനലുകാരൊക്കെ കംപ്ലീറ്റ് ശ്രദ്ധ. ഞാനൊക്കെ തന്നെ ചർച്ച ചെയ്തു, ഈ വാർത്ത വന്നതോടുകൂടി അർജുന്റെ വാർത്ത ഇല്ലാതായല്ലോ, അർജുന്റെ കഥകൾ പറ്റ നിർത്തിപ്പോയോ എന്ന് നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ചിരുന്നു അല്ലേ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആര് മനാഫ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. കാരണം മനാഫിന് അവിടെ നടക്കുന്ന കാര്യങ്ങൾ എത്തിക്കാൻ ഒരു പ്ലാറ്റ്ഫോം ഇല്ല. സ്വാഭാവികമായിട്ടും ആരായാലും ചിന്തിക്കും, അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ തന്നെയാണ് എല്ലാം നിയന്ത്രിക്കുന്നത്, ഒരു തർക്കവുമില്ല. മുമ്പൊക്കെ നമ്മളെല്ലാ പരസ്യങ്ങളും പത്രമാധ്യമങ്ങളിലൂടെ മറ്റു മീഡിയ മറ്റു ന്യൂസ് ചാനലിലൂടെ ഇടുമ്പോൾ, ഇന്നിപ്പോ ഞാനടക്കമുള്ള റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ള ആൾക്കാരൊക്കെ ഞങ്ങളൊക്കെ പരസ്യം ചെയ്യുന്നത് സോഷ്യൽ മീഡിയ കൂടെയാണ്. ഇപ്പൊ ഞാനടക്കം ബിസിനസ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയ കൂടെയാണ്. ഇപ്പൊ ഞാനും ഇതുപോലെ പരസ്യം ചെയ്തിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ കാണുന്ന കാർ ഇപ്പൊ നിങ്ങൾ ഞാൻ നിങ്ങൾ ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്ന കാർ പോലും സോഷ്യൽ മീഡിയ കൂടെ പരസ്യം ചെയ്ത് അങ്ങനെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്ത് അതിൽ നിന്നുണ്ടാക്കിയ കാശ് കൊണ്ടാണ് ഞാൻ ഈ ഒരു കാറിൽ ഇരുന്ന് സംസാരിക്കുന്നത് നിങ്ങളോട്. അപ്പം അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം അർജുൻ കണ്ടെത്തി. ആർക്കും അറിയില്ല, സോറി, അർജുന് വേണ്ടി മനാഫ് കണ്ടെത്തി. ആർക്കും അറിയില്ല മനാഫിന് ഒരു യൂട്യൂബ് ചാനൽ വിവരം. ഇത്ര ദിവസമായി, ഇപ്പൊ ഈ ഒരു എഴുപത്തിരണ്ട് ദിവസം കഴിഞ്ഞ് പിന്നെ നാലഞ്ച് നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഈ ഒരു അർജുന്റെ സഹോദരിയും അളിയനൊക്കെ കൂടിയിട്ട് പറയുന്നത് എന്ത്, മനാഫ് യൂട്യൂബ് ചാനലിലൂടെ വരുമാനം ഉണ്ടാക്കാന് എന്റെ ബ്രദറിനെയും അല്ലെങ്കിൽ എന്റെ അളിയനെയും ഉപയോഗിക്കാണ്, ഞങ്ങളുടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിൽ നിന്നാണ് അവൻ ജീവിക്കാൻ വേണ്ടി ഒരു മാർഗം കണ്ടെത്തുകയാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് അത് ഏതാണ് ആ യൂട്യൂബ് ചാനൽ എന്ന് ചോദിച്ചു. പത്രക്കാർ ചോദിക്കുമ്പോൾ അവരെന്നെ പറയുന്നു ലോറി ഡ്രൈവർ മനാഫ് അല്ലെ, ആ ഒരു ലോറി ഉടമ മനാഫ്, ആ യൂട്യൂബ് ചാനൽ കാണപ്പെടുന്നത്. അങ്ങനെ ആ യൂട്യൂബ് ചാനല് ഞാനടക്കം സബ്സ്ക്രൈബ് ചെയ്തു. അത് ഞാൻ ഇന്നലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മുപ്പത്തി ഏഴായിരം. ഇന്നിപ്പോ നിങ്ങൾ ലോറി ഉടമ മനാഫ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തിന് മുകളിലാണ് നിങ്ങളുടെ കണക്ക്. അത് നിങ്ങൾ നോക്കിക്കോ, നാളെ നേരം പുലരുമ്പോഴേക്കും മൂന്ന് ലക്ഷം മൂന്നര ലക്ഷമാവും. ഓരോ മിനിറ്റിലും ഓരോ ആള് എന്ന വിധത്തിലാണ് കൂടി വരുന്നത്. അതിലേറെ അല്ലാതെ കുറയുന്നില്ല. അത്രയും ആൾക്കാരെ എന്തിനാണ് ഈ സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് അർജുന്റെ അളിയനും പെങ്ങൾക്കും കിട്ടുന്ന ചിറിക്കുള്ള അടി എന്നതിന് പറയാം ഞാൻ. ഇതാണ് ചിറിക്ക് നിങ്ങൾക്ക് തരാൻ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങളെ മുഖത്ത് വന്ന് ഈ ഒരു കള്ളപ്രചാരണത്തിന് നിങ്ങളെ മുഖത്ത് വന്ന് ഞങ്ങൾക്ക് അടിക്കാൻ പറ്റുന്നില്ല. ആ അടിയാണ് ഞങ്ങൾ ഓരോ സബ്സ്ക്രൈബേഴ്സും മനസ്സിലായിക്കോ. ഇത് മനാഫിനുള്ള ഒരു അംഗീകാരവും നിങ്ങൾക്കുള്ള ഒരു ചെരുപ്പ് കൊണ്ടുള്ള അടിയുമാണ്. മനസ്സിലാക്കിക്കോളൂ നിങ്ങൾ. ഇങ്ങനെ ആരെയും ദ്രോഹിക്കരുത്. ഇത് ഇന്നൊന്നിലും തുടങ്ങിയല്ല കേരളക്കര. നിങ്ങൾക്കറിയോ, നമ്മുടെ ഫിറോസ് കുന്നുംപറമ്പില് ഈ സോഷ്യൽ മീഡിയ രംഗത്ത്, ഫേസ്ബുക്ക് രംഗത്ത് ഒരു ചാരിറ്റി മേഖലക്ക് വിപ്ലവകരമായ തുടക്കം കുറിച്ചൊരു മനുഷ്യനാ. ഇന്ന് എവിടെ പോയി ഫിറോസ്? ഇതുപോലെ നിങ്ങൾ കുപ്രചരണവും ഇല്ലാതെയാക്കിയിട്ട് ഫിറോസ് കുന്നുംപറമ്പിൽ എന്ന വ്യക്തിനെ പറ്റയില്ലാതാക്കി. ആർക്കാ നഷ്ടം? പാവപ്പെട്ട ഒരുപാട് രോഗികൾക്ക്, പാവപ്പെട്ട ഒരുപാട് കുടുംബങ്ങൾക്ക് നഷ്ടമായി അല്ലേ? അതുപോലെ തന്നെ ഈ മനാഫ് നിങ്ങൾ ആരെയും ഔദാര്യത്തിൽ വന്ന ആളല്ല. നിങ്ങളിൽ നിന്ന് ഒരു രൂപ വാങ്ങിയിട്ടുമില്ല. അങ്ങനെ വാങ്ങിയിട്ടുണ്ടോ? ആരിൽ നിന്നെങ്കിലും മനാഫ് ഒരു രൂപ വാങ്ങിയിട്ടുണ്ടോ? ഒരു ഒരാളിൽ നിന്ന് പോലും ഒരു രൂപ വാങ്ങാതെ ആ അർജുനെ എല്ലാവരും പത്രമാധ്യമങ്ങളും എല്ലാവരും ഇട്ടേച്ചു പോയി. ആ സമയത്തും ആ മനുഷ്യൻ ഒറ്റയാൾ പോരാട്ടം നടത്തി. അതിന് അദ്ദേഹത്തിനെ ആശ്രയിക്കാൻ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? ആ ഒരു യൂട്യൂബ് ചാനല്. കാരണം അദ്ദേഹത്തിനോട് നൂറ് ആൾക്കാർ വിളിക്കുക, അദ്ദേഹത്തിന് വിളിക്കുമ്പം അദ്ദേഹത്തിന് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ എനിക്ക് തന്നെ അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാ. ഓരോ ദിവസം ഓരോ കോളുകൾ വരുതാ. എന്റെ അടുത്ത് ഇപ്പം സംസാരിക്കുന്ന ഒരു ഫോണും ഈ ഒരു ഫോണും അങ്ങനെ എല്ലാവരും അടുത്തും നമ്മൾ ബിസിനസ്സുകാരുടെ എല്ലാവരും രണ്ട് ഫോണുണ്ടാവും. അതെന്തിനാണ്? നമുക്ക് പ്രൈവസിക്ക് വേണ്ടി. നമുക്ക് ചില സമയങ്ങൾ അത്രയും കോളുകൾ വരും, നമുക്ക് അത് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് അർജുന്റെ വിഷയത്തിൽ ഇന്ന് കേരളക്കര മൊത്തത്തില് പ്രാർത്ഥനയോടെ കണ്ട ഒരു കുടുംബം. എന്റെ ജീവിതത്തിൽ ഞാൻ പറയാം, ഞാനൊരു മുസ്ലിം.